നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരാൻ ഇനി മണിക്കൂറുകൾ മാത്രം. മാധ്യമങ്ങളൊക്കെ ഓണാക്കിയാൽ എല്ലാ മാധ്യമങ്ങളിലും ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ട എക്സിറ്റ് പോൾ ഫലങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വല്ലാത്ത രീതിയിലുള്ള ആറാട്ടാണ്. ഏറ്റവും രസകരമായി തോന്നിയത് ഈ എക്സിറ്റ് പോൾ ഫലങ്ങളിൽ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്ന ഒരു റിസൾട്ടിനെ കുറിച്ച് അവർ പുറത്തുവിട്ട രേഖകളാണ്. നമുക്ക് പരിശോധിക്കാം ഒരു ഏഴ് എക്സിറ്റ് പോൾ ഫലങ്ങൾ. ആ ഏഴ് എക്സിറ്റ് പോൾ ഫലങ്ങളും പരിശോധിച്ച് കഴിയുമ്പോൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ മുഴുവൻ പച്ചക്കള്ളമാണെന്നും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പുറത്തുവിട്ട വെറും ഗിമ്മിക്ക് നമ്പറാണെന്നും ബി ജെ പിയെ സുഖിപ്പിക്കാൻ വേണ്ടി പുറത്തിറക്കുന്ന വെറും ഗീർവാണങ്ങളാണെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കേരളത്തെക്കുറിച്ച് എ ബി പി ന്യൂസ് എന്താണ് പറയുന്നത്? എ ബി പി ന്യൂസ് പറയുന്നത് യു ഡി എഫ് പതിനേഴ് മുതൽ പത്തൊൻപത് സീറ്റ് വരെ പിടിക്കും എന്നാണ് ഇവർ പറയുന്നത്. ഏതൊക്കെ സീറ്റാണെന്ന് പറയുന്നില്ല കേട്ടോ, ഇത്ര സീറ്റ് ഇവർ പിടിക്കും. എൽ ഡി എഫിന് ഒരു സീറ്റും കിട്ടില്ല എന്നാണ് എ ബി പി ന്യൂസ് പറയുന്നത്. ഇനിയാണ് ഏറ്റവും രസകരമായ കോമഡി. എൻ ഡി എ ഒരു സീറ്റ് മുതൽ മൂന്ന് സീറ്റ് വരെ പിടിക്കും എന്നാണ് എ ബി പി ന്യൂസിൻ്റെ എക്സിറ്റ് പോൾ ഫലം പറയുന്നത്. ആ മൂന്ന് സീറ്റ് പിടിക്കും എന്ന് പറയുന്നതോടുകൂടി തന്നെ ഈ എ ബി പി ന്യൂസിൻ്റെ പുറത്ത് വന്ന എക്സിറ്റ് പോൾ ഫലം മുഴുവൻ പച്ചക്കള്ളമാണെന്ന് എല്ലാവർക്കും തന്നെ മനസ്സിലായി കാണും. നേഴ്സറി പഠിക്കുന്ന കുട്ടികളോട് പോലും ഇത്തവണ ഇവിടെ ബി ജെ പി ഒരു സീറ്റെങ്കിലും പിടിക്കുമോ, ഇവിടെ താമര വിരിയോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തലയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നാകും ആ കുട്ടി ചോദിക്കുന്ന ആളോട് ചോദിക്കുക. എന്തായാലും എ ബി പി ന്യൂസ് പുറത്തുവിട്ടിരിക്കുന്ന ഈ ഒരു എക്സിറ്റ് പോൾ ഫലം ഗംഭീര കോമഡിയാണെന്ന് പറയാതെ വയ്യ. ഇനി നമുക്ക് ടൈംസ് നൗവിലേക്ക് പോകാം. ടൈംസ് now എന്താണ് പറയുന്നത്? യു ഡി എഫ് പതിനാല് മുതൽ പതിനഞ്ച് സീറ്റ് വരെ പിടിക്കുമെന്ന്. അതായത് എ ബി പി ന്യൂസ് പറയുന്നു പതിനേഴ് മുതൽ പത്തൊമ്പത് വരെ പിടിക്കുമെന്ന് പറയുമ്പോൾ പതിനാല് മുതൽ പതിനഞ്ച് സീറ്റ് വരെയാണ് യു ഡി എഫ് പിടിക്കുകയുള്ളൂ എന്ന് ടൈംസ് now പറയുകയാണ്. ഇതൊക്കെ എക്സിറ്റ് പോൾ ഫലങ്ങളാണ്, ഇവിടേക്കൊന്നല്ല നടത്തിയ ശേഷം വരുന്നൊരു സാധനമാണ്. എൽ ഡി എഫ് നാല് സീറ്റ് പിടിക്കുമെന്ന് ടൈംസ് now പറഞ്ഞു വെക്കുകയാണ്. ബി ജെ പി ഒരു സീറ്റ് പിടിക്കും. ആ സീറ്റ് അവർ ഉദ്ദേശിച്ച തൃശ്ശൂരായിരിക്കും. തൃശ്ശൂർ കിട്ടാൻ ഒരു സാധ്യതയില്ലെന്ന് നമുക്കറിയാം. അപ്പോൾ അവർ അങ്ങനെ പറഞ്ഞു വെക്കുകയാണ്, ഒരു സീറ്റാണ് കിട്ടുകയുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി അതിലേറെ വലിയൊരു കോമഡി ആയിട്ടുള്ള survey C N N news eighteen പുറത്തുവിട്ട ഒരു സർവേയാണ്. ആ സർവേയിൽ എന്താണ് പറയുന്നത്? യു ഡി എഫ് പതിനഞ്ച് മുതൽ പതിനെട്ട് സീറ്റ് വരെ പിടിക്കുമെന്നാണ് പറയുന്നത്. അതായത് എ ബി പി പറഞ്ഞതുപോലെ തന്നെ യു ഡി എഫ് ഒരു സീറ്റോടും കയറ്റി ഒരു സീറ്റ് കുറച്ചിട്ട് പറയുന്നു. അതായത് പതിനഞ്ച് മുതൽ പതിനെട്ട് സീറ്റ് വരെ യു ഡി എഫ് പിടിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നു. എൽ ഡി എഫ് രണ്ട് സീറ്റ് മുതൽ അഞ്ച് സീറ്റ് വരെ പിടിച്ച് പിടിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് അവർ പറയുന്നു. ഇനിയാണ് ഇത് അതിലേറെ വലിയ കോമഡി, ഒരു സീറ്റ് മുതൽ മൂന്ന് സീറ്റ് വരെ എൻ ഡി എ പിടിക്കും എന്നാണ് C N N news eighteen പറയുന്നത്. രാജീവ് ചന്ദ്രശേഖറും സുരേഷ് ഗോപിയും അതുപോലെ തന്നെ ആറ്റിങ്ങിൽ നിന്ന് മുരളീധരനും ജയിക്കുമെന്നാണ് ഇവർ പറയുന്നത്. എത്ര നടക്കാത്ത സ്വപ്നമെന്ന് നമുക്കൊക്കെ അറിയാം. രാഷ്ട്രീയത്തെക്കുറിച്ച് വളരെ വ്യക്തമായി തന്നെ വിലയിരുത്തുന്ന പഠിക്കുന്ന ഏതൊരു വിദ്യാർത്ഥിക്കും ഏതൊരു നിരീക്ഷകനും ഉറപ്പായും പറയാൻ കഴിയും ഈ ഇലക്ഷനിൽ ഒരു സീറ്റ് പോലും ബി ജെ പി പിടിക്കില്ല എന്ന്. അപ്പോൾ പിന്നെ ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ വെറും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും വെറുതെ പറ്റിക്കാനും വേണ്ടി പുറത്തുവിടുന്ന എക്സിറ്റ് പോൾ ഫലമാണെന്ന് നമുക്കറിയാം. കേരളത്തിൽ ഇവർ എക്സിറ്റ് പോൾ ഫലം നടത്തിയിട്ടില്ല, അതായത് എക്സിറ്റ് പോൾ ഫലത്തിൻ്റെതായിട്ടുള്ള അവർ യാതൊരു രീതിയിലുള്ള സർവേ നടത്തിയിട്ടില്ല എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. ഇനി നാലാമത് നമുക്ക് ഇന്ത്യ ടുഡേയുടെ ഒന്ന് നോക്കാം. ഇന്ത്യ ടുഡേ എന്താണ് പറയുന്നത്? അതായത് ഒരു സീറ്റ് പിടിക്കാനാണ് സാധ്യതയുള്ളൂ എൽ ഡി എഫ് എന്നാണ് പറയുന്നത്. യു ഡി എഫ് പതിനേഴ് മുതൽ പതിനെട്ട് സീറ്റ് വരെ പിടിക്കും, അതിനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുകയാണ്. അതായത് എ ബി പി പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യ ടുഡേയും പറയുകയാണ്. അതുപോലെ തന്നെ എൻ ഡി എ രണ്ട് സീറ്റ് മുതൽ മൂന്ന് സീറ്റ് വരെ പിടിക്കും എന്ന് പറയുകയാണ്. അങ്ങ് പച്ച കള്ളം അങ്ങ് പ്രചരിപ്പിച്ചു വിടുകയാണ്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ബി ജെ പി ഇവിടെ മൂന്ന് സീറ്റൊക്കെ പിടിക്കുമെന്ന്. പോട്ടെ, ഒരു സീറ്റെങ്കിലും ഇവിടെ ബി ജെ പി പിടിക്കും ഇല്ല നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ ഇന്ത്യ ടുഡേയും ബി ജെ പിയെ, നരേന്ദ്രമോദിയെ, അമിത്ഷായെ, നദ്ദയെ ഒക്കെ വലിയ സന്തോഷപ്പെടുത്താൻ വേണ്ടി അടിച്ചിരിക്കുന്ന ഒരു ഗീർവാണാണ്. അപ്പോൾ ഇവരും ഈ പറയുന്നത് പോലെ കേരളത്തിൽ എക്സിറ്റ് പോൾ ഫലത്തിന്റെ ഭാഗമായിട്ടൊരു സർവേ നടത്തിയിട്ടില്ല എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. പിന്നെ മറ്റുള്ള സംസ്ഥാനങ്ങളുടെ അവസ്ഥയൊന്നും പറയേണ്ട കാര്യമില്ല. ഇനി നമ്മൾ ഇന്ത്യ ടി വിയിലേക്ക് വരാം. ഇന്ത്യ ടി വി എന്താണ് പറയുന്നത്? ഇന്ത്യ ടി വി അതിലേറെ ഗംഭീരമായിട്ടുള്ള അടിയാണ് അടിക്കുന്നത്. അതായത് ഇത്തവണ യു ഡി എഫ് പതിമൂന്ന് മുതൽ പതിനഞ്ച് സീറ്റ് വരെ പിടിക്കും എന്നാണ് പറയുന്നത്. എൽ ഡി എഫ് മൂന്ന് സീറ്റ് മുതൽ അഞ്ച് സീറ്റ് വരെ പിടിക്കും. ബി ജെ പി ഒരു സീറ്റ് മുതൽ മൂന്ന് സീറ്റ് വരെ. ഇവിടെ പറയുന്നത് വെച്ച് നോക്കുമ്പോൾ, അതായത് എൽ ഡി എഫ് പിടിക്കുന്നേക്കാൾ കൂടുതൽ സീറ്റ് ഇവിടെ ഈ പറയുന്നത് പോലെ ബി ജെ പി ചിലപ്പോൾ പിടിച്ചേക്കാമെന്ന് പല സർവേകളിലും പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതിനകത്ത് മറ്റൊരു പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിനകത്ത് ഒരു സീറ്റ് മുതൽ മൂന്ന് സീറ്റ് വരെ പിടിക്കും എന്നിവർ പറയുന്നത് ഈ തൃശ്ശൂരും ആറ്റിങ്ങലും പിന്നെ ഈ പറയുന്നത് പോലെ നമ്മുടെ തിരുവനന്തപുരവുമാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. സത്യത്തിൽ ഇവിടെ ഒന്നും ഇവർ വന്ന് ഒരു സർവേ എടുത്തിട്ടില്ല. ചുമ്മാ ഗിമ്മിക്ക് ഗീർവാണ നമ്പറാണ്. ഈ നരേന്ദ്രമോദിയൊക്കെ പറഞ്ഞ ഞങ്ങൾ നാനൂറ് കടക്കുമെന്ന് പറഞ്ഞത് ഒപ്പിക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്ന സംഭവമാണെന്ന് ഇന്ത്യ ടി വിയുടെ ഒക്കെ ഈ എക്സിറ്റ് പോൾ ഫലത്തിൽ നമുക്ക് വ്യക്തമാക്കി തരാൻ കഴിയുന്നുണ്ട്. ഇനി T V nine Bharat Varsha അവരെന്താണ് പറയുന്നത്? യു ഡി എഫ് പതിനാറ് സീറ്റ് പിടിക്കുമെന്ന് ഉറപ്പിച്ചു പറയുന്നു. എൽ ഡി എഫ് മൂന്ന് സീറ്റ്, എൻ ഡി എ ഒരു സീറ്റ് എന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെ മൊത്തം ഇരുപത് സീറ്റ് എന്നാണ് ടി വി നയൻ ഭാരത് പറയുന്നത്. ഇതിലൊക്കെ ഉടനീളം കാണാൻ സാധിക്കുന്നത് കേരളത്തിൽ യു ഡി എഫ് തരംഗമാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഒപ്പം യു ഡി എഫ് തരംഗമെന്ന് പറഞ്ഞു വെക്കുമ്പോഴും ബി ജെ പി ഇവിടെ അക്കൗണ്ട് തുറക്കുന്നു എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അത് നമ്മൾ മറ്റൊരു രീതിയിൽ ചിന്തിച്ചു നോക്കിയാൽ ബി ജെ പിക്ക് ഒരു വലിയ രീതിയിലുള്ള ഒരു റെക്കോർഡ്, ഭൂരിപക്ഷം, ഒരു ചരിത്രം കുറിക്കാൻ കേരളത്തിൽ കഴിയുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ വേരോട്ടം ബി ജെ പിക്ക് തന്നെയാണെന്നാണ് ഇവർ പറയാതെ പറഞ്ഞു വെക്കുന്നത്. ഇവരിങ്ങനെ പറഞ്ഞു വെക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം അത് മോദിയെ സന്തോഷിപ്പിക്കാൻ, ബി ജെ പിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രമാണെന്ന് നമുക്കറിയാം. ഇന്നലെ മുതൽ ഈ കാണുന്ന ആറ് ചാനലുകളുടെയും എക്സിറ്റ് പോൾ ഫലങ്ങൾ പൊക്കിപ്പിടിച്ചുകൊണ്ടാണ് ഇത്ര ഇത്ര സീറ്റുകൾ കിട്ടാൻ സാധ്യതയുണ്ട്, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് മലയാളത്തിലെ മാധ്യമങ്ങളും കിടന്നാറാടിയത്. മലയാളത്തിലെ മനോരമയും മാതൃഭൂമിയും ഇരുപത്തിനാലും അങ്ങനെ തുടങ്ങിയ എല്ലാ ചാനലുകളും ഈ സർവേ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇതിനെ വിശദീകരിച്ച് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോഴും, അതായത് ഇവിടെ ഇന്ത്യ മുന്നണി ഇനി അധികാരത്തിൽ വരില്ല, കേരളത്തിൽ പോലും ഈ പറയുന്ന പോലെ ഇതാകാം സംഭവിക്കാൻ പോകുന്നത് എന്ന രീതിയിൽ വളരെ സന്തോഷത്തോടെ ബി ജെ പിയെ സന്തോഷിപ്പിച്ചുകൊണ്ട് അവർ ഇവിടെ വലിയ രീതിയിലുള്ള നമ്പറുകൾ അടിച്ചുകൊണ്ടിരുന്നപ്പോഴും ഇവരൊക്കെ മുക്കിയ ഒരു എക്സിറ്റ് പോൾ ഫലമുണ്ട്. അത് ഡി ബി ന്യൂസ് ലൈവിൻ്റെ ഒരു എക്സിറ്റ് പോൾ ഫലമാണ്. അതെന്താണ് അതിൽ പറയുന്നത്, എന്തുകൊണ്ട് അവർ അത് മുക്കി എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാകും. അതായത് ഇന്ത്യ മുന്നണി ഇരുന്നൂറ്റി അറുപത് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് വരെ സീറ്റ് പിടിക്കാൻ സാധ്യതയുണ്ടെന്ന് ഡി ബി ന്യൂസ് ലൈവ് പറയുകയാണ്. എൻ ഡി എ ഇരുന്നൂറ്റി പതിനഞ്ച് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് വരെ പിടിക്കാനേ സാധ്യതയുള്ളൂ എന്ന് ഡി ബിയുടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നു. മറ്റുള്ളവർ ഇരുപത്തെട്ട് മുതൽ നാൽപ്പത്തെട്ട് സീറ്റ് വരെ പിടിച്ചേക്കാം എന്നാണ് ഈ ഡി ബി ന്യൂസ് ലൈവിൻ്റെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പറഞ്ഞത്. ഏതെങ്കിലും ഒരു ചാനലിൽ ഈ ഡി ബി ന്യൂസ് ലൈവിൻ്റെ എക്സിറ്റ് പോൾ ഫലം നിങ്ങൾ ഉയർത്തിപ്പിടിച്ച് സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ടാവൂ? ആരും തന്നെ കണ്ടിട്ടുണ്ടാകില്ല. കാരണം ഇങ്ങനെ ഒരു കണക്ക് പുറത്തു വരരുത് എന്നുള്ളത് മാധ്യമങ്ങളുടെ അജണ്ടയാണ്. അത് വലതുപക്ഷ മാധ്യമങ്ങളുടെ ആണെങ്കിലും അല്ലെങ്കിൽ ബി ജെ പി മാധ്യമങ്ങളുടെ ആണെങ്കിലും ഒക്കെ അവരുടെ പ്രധാനപ്പെട്ട അജണ്ടയാണ്. എല്ലാ മാധ്യമങ്ങളും ഒരേ സ്വരത്തിൽ ഇവിടെ എൻ ഡി എ അധികാരത്തിൽ വരുന്നതിന് വേണ്ടി ഗീർവാണം അടിക്കുകയായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുഴുവൻ എന്ന് നമ്മളെ മനസ്സിലാക്കി തരുന്ന നേർചിത്രമാണ് ഇപ്പോൾ നമ്മൾ മാധ്യമങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എക്സിറ്റ് പോൾ ഫലമെന്ന് പറഞ്ഞ് ഇവർ വിശദീകരിക്കുമ്പോൾ എന്തുകൊണ്ട് ഡി ബി ന്യൂസിനെ പോലെ വലിയൊരു ന്യൂസ് ചാനൽ പുറത്തുവിട്ട എക്സിറ്റ് പോൾ ഫലം ഇവർ ചർച്ച ചെയ്യുന്നില്ല, എന്തുകൊണ്ട് അവർ ഇതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല എന്നതൊക്കെ പഠന വിധേയമാക്കേണ്ടതാണ്. അങ്ങനെ നിരവധി വിഷയങ്ങൾ നമുക്കറിയാം. ഇതുപോലെ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ടല്ലോ, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി എക്സിറ്റ് പോൾ ഫലം, പ്രീ പോൾ സർവേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മുമ്പിലേക്ക് ഇട്ട് തന്ന് നമ്മളെ ഒരുപാട് തവണ പറ്റിച്ചിട്ടുണ്ടല്ലോ. കഴക്കൂട്ടത്ത് ബി ജെ പി അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞത് മനോരമയാണ്. അങ്ങനെ എത്രയെത്രയോ പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിച്ചിട്ടുള്ള പല മാധ്യമങ്ങളാണ്, ഇപ്പൊ തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ള പല മാധ്യമങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. എക്സിറ്റ് പോൾ ഫലങ്ങളെത്ത് മുന്നോട്ട് വെച്ച് ചർച്ച ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഒന്ന് മുതൽ മൂന്ന് സീറ്റ് വരെ കിട്ടും എന്ന് പറയുന്ന ഈ എക്സിറ്റ് പോൾ ഫലങ്ങളിൽ അത് എവിടെ, ഏതൊക്കെ സീറ്റ്, അത് എങ്ങനെ കിട്ടും, അതിനുള്ള എന്ത് സാഹചര്യമാണ്, എവിടെയൊക്കെ അവർ സർവേ നടത്തി എന്നതൊക്കെ ചോദിക്കാനുള്ള, എന്നതൊക്കെ വിശദീകരിച്ച് പ്രേക്ഷകർക്ക് കൊടുക്കാനുള്ള ഒരു അവകാശം കൂടി അവർക്കുണ്ട്. പക്ഷേ അവരൊന്നും അതൊന്നും ചർച്ച ചെയ്യുന്നില്ല. അവർക്ക് ഒന്ന് മുതൽ മൂന്നെന്ന് കേൾക്കുമ്പോൾ അങ്ങ് തുള്ളുകയാണ്. ഓ, ഇവിടെ ബി ജെ പി ഇപ്പോൾ എന്തായാലും സീറ്റ് പിടിക്കുമെന്ന് ഓർത്ത്. എന്തായാലും ഈ എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ കണ്ട് പടക്കവും മേടിച്ച് ഗുണ്ടും മേടിച്ച് ബി ജെ പി ഓഫീസിലിരിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, പകുതി വിലയ്ക്ക് പോലും ആരും എടുക്കാൻ പറ്റില്ല, പ്രത്യേകിച്ച് ബി ജെ പി ഓഫീസിലായതുകൊണ്ട്. അവസാനം ഇത് ഇനി വരാൻ പോകുന്ന ഓണത്തിന് എന്തായാലും പൊട്ടിക്കാൻ പറ്റില്ല, വിഷു വരെ കാത്തിരിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു വെക്കുകയാണ്. നമ്മളിപ്പോൾ ഈ കേരളത്തിലെ മാത്രം എക്സിറ്റ് പോൾ ഫലങ്ങൾ മാത്രമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് പ്രധാനപ്പെട്ട ദേശീയ മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന എക്സിറ്റ് പോൾ ഫലങ്ങളിൽ കേരളത്തിൽ എത്ര സീറ്റുകൾ പിടിക്കും എന്നതിനെക്കുറിച്ചുള്ള റിപ്പോർട്ട് മാത്രമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഈ റിപ്പോർട്ടിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ് ഇവർ ഇവിടെ എന്തായാലും സർവേ നടത്തിയിട്ടില്ല. ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ആളുകളുടെ ഏതെങ്കിലും മൂന്നാല് ബി ജെ പിക്കാരുടെ അടുത്തൊക്കെ ചോദിച്ചിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ലക്ഷക്കണക്കിന് ആളുകളുടെ ഒരു അവരുടെ വിധിയെഴുത്താണെന്ന രീതിയിൽ അവർ ഇങ്ങനെ ഒരു സാധനം പ്രചരിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരാൻ വേണ്ടി. ഇപ്പോഴും ഉറപ്പിച്ചു പറയുന്നു, എൽ ഡി എഫ് തന്നെ ഇവിടെ വലിയ നേട്ടമുണ്ടാക്കും, വലിയ എൽ ഡി എഫ് തരംഗം തന്നെയാവും ഉണ്ടാകാൻ പോകുന്നത്. ഒരു സീറ്റ് പോലും ഇവിടെ എൽ ഡി എഫ് പിടിക്കില്ല എന്നൊക്കെ അവകാശപ്പെട്ട ആളുകളുടെയൊക്കെ കർണം പുകയ്ക്കുന്ന രീതിയിലുള്ള അടിയായിരിക്കും ഇപ്പോൾ ഇന്ത്യ ടുഡേക്കൊക്കെ കിട്ടാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ ആറ് ഈ പറഞ്ഞതുപോലെ നമ്മുടെ എക്സിറ്റ് പോൾ ഫലം പുറത്തുവിട്ട ചാനലുകൾക്കൊക്കെ കനത്ത അടി എന്തായാലും കേരളത്തിൽ നിന്ന് എൽ ഡി എഫ് കൊടുക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എൽ ഡി എഫ് പന്ത്രണ്ട് സീറ്റിന് മുകളിൽ എന്തായാലും പിടിക്കും, ഉറപ്പുള്ള സീറ്റാണ് പന്ത്രണ്ട്. ഇവിടെ കഴിഞ്ഞ തവണത്തെ പോലെ യു ഡി എഫിനൊരു നേട്ടമുണ്ടാക്കാൻ കഴിയില്ല എന്നത് മാത്രമല്ല, ഉറപ്പിച്ചു പറയുന്നു ബി ജെ പി ഒരു സീറ്റ് പോലും പിടിക്കില്ല എന്ന് ഉറപ്പിച്ച് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്, സുരേഷ് ഗോപി ജയിക്കുമെന്നെല്ലാവരും ഏറെ പ്രതീക്ഷിച്ചിരുന്നു, പ്രത്യേകിച്ച് ബി ജെ പിക്കാർ. ഞാനൊന്നും പ്രതീക്ഷിച്ചില്ല, കാരണം സ്വാഭാവികമായിട്ടും ഇവിടെ അത്രയ്ക്ക് വിവരമില്ലാത്ത ആളുകളൊന്നുമല്ല മലയാളികൾ. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി ജയിക്കില്ല എന്ന് തന്നെയാണ് ഞാനും വിശ്വസിച്ചിരുന്നത്. അദ്ദേഹം അതിനുശേഷം നിയമസഭാ ഇലക്ഷനിൽ നിന്നിട്ട് പോലും ജയിക്കാൻ കഴിഞ്ഞില്ല. കുറേ പഞ്ചായത്തുകൾ കൂടിച്ചേരുന്ന ഒരു നിയമസഭാ ഇലക്ഷനിൽ പോലും അദ്ദേഹത്തിന് ജയിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ എങ്ങനെ മൂന്നാമതും തൃശ്ശൂരിൽ നിന്ന് അദ്ദേഹം ജനവിധി തേടുമ്പോൾ അവിടുത്തെ ജനങ്ങൾ അദ്ദേഹത്തെ രക്ഷിക്കും? ഇത് നിരവധി ലോകസഭ അല്ല നിരവധി നിയമസഭാ മണ്ഡലങ്ങൾ ചേരുന്നതാണല്ലോ ലോകസഭ എന്ന് പറയുന്നത്. ആ ലോകസഭയിലേക്ക് അദ്ദേഹം വീണ്ടും നിൽക്കുമ്പോൾ സുരേഷ് ഗോപിക്ക് ജയിക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സുരേഷ് ഗോപിയൊക്കെ അടപടലം പൊട്ടി മൂന്നാം സ്ഥാനത്തേക്ക് പോകും, വി മുരളീധരനും മൂന്നാം സ്ഥാനത്തേക്ക് പോകും, രാജീവ് ചന്ദ്രശേഖരൻ മൂന്നാം സ്ഥാനത്തേക്ക് പോകും. ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ മുഴുവൻ എട്ട് നില പൊട്ടുന്ന കാഴ്ചയാകും എന്തായാലും ജൂൺ നാലിന് സംഭവിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് ഞാൻ എന്തായാലും ഈ രാജ്യത്ത് ഈ പറയുന്നത് പോലെ എൻ ഡി എ അധികാരത്തിൽ വരുമോ, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം നമ്മൾ അവിടെയൊന്നും ഈ പറയുന്നത് പോലെ ഈ സർവേകളൊന്നും നടത്തിയിട്ടില്ല. അതുകൊണ്ട് നമുക്കത്ര ആധികാരികമായിട്ട് പറയാനും പറ്റില്ല. അതുകൊണ്ട് ഞാൻ അത് ഉറപ്പിച്ച് പറയുന്നില്ല. അവിടെ ഇന്ത്യ മുന്നണി വരുമോ അത് അതോ ഈ പറയുന്ന പോലെ എൻ ഡി എ വരുമോ എന്നൊന്നും ഉറപ്പിച്ച് പറയുന്നില്ല. പക്ഷേ ഇന്ത്യ മുന്നണി വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനെനിക്ക് ഒരുപാട് കാരണങ്ങളുണ്ട്. ഈ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ, ഈ ഏകാധിപത്യത്തിനെതിരെ, അവരുടെ ഈ വർഗീയ ശക്തിക്കെതിരെയൊക്കെ ഈ പറയുന്നത് പോലെ ശബ്ദമുയരേണ്ടതുണ്ട്. വർഗീയ വർഗീയത വാരി വിതറിക്കൊണ്ട് ഒരു രാജ്യത്തെ വല്ലാത്ത രീതിയിൽ കീറിമുറിക്കാൻ ശ്രമം നടത്തുന്നവരെ അധികാര കസേരയിൽ നിന്ന് താഴെ ഇറക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ നടക്കാം, ചിലപ്പോൾ നടക്കാതിരിക്കാം. എന്ത് സംഭവിച്ചാലും ഞാൻ ഇന്ത്യ മുന്നണിക്കൊപ്പമാണെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.